Hi, നമ്മൾ ഇന്ന് ഹാപ്പി എന്ന് പറയുന്ന ബ്രാൻഡിന്റെ പീനട്ട് ബട്ടറാണ് റിവ്യൂ ചെയ്യുന്നത്. ഓക്കെ, ഹാപ്പി എന്ന് പറയുന്ന ബ്രാൻഡ് നമ്മൾ ഒരുപാട് ഒരുപാട് കണ്ടിട്ടുണ്ട്. ജാം, ഹാപ്പി ജാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെറുപ്പകാലത്തൊക്കെ ഒരുപാട് അഡ്വർടൈസ്മെന്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ്. അഥവാ നമ്മളിപ്പോൾ ജാം ഒരു കടയിൽ കാണുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ മനസ്സിലോട്ട് പോകുന്നത് ഹാപ്പി എന്ന് പറയുന്ന ബ്രാൻഡും ആ ഒരു ലോഗോയുമാണ്. ഓക്കെ, ഒരു മിക്കി മൗസിൻ്റെ ഒക്കെ ഒരു ലോഗോ ആയിട്ട്. അപ്പോൾ അത് നമ്മൾ നോർമലി കാണുന്നതാണ്, അല്ലെങ്കിൽ ഒരുപാട് കണ്ട് ശീലിച്ചിട്ടുള്ളതാണ്. സോ ആ ഒരു ബ്രാൻഡിന്റെ, ഹാപ്പി എന്ന് പറയുന്ന ബ്രാൻഡിന്റെ പീനട്ട് ബട്ടറിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് റിവ്യൂ ചെയ്യുന്നത്. ഈ പീനട്ട് ബട്ടർ വരുന്നത്, ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ക്രീമിയാണ്. ഇതിന് ഫ്ലേവേഴ്സ് നമുക്ക് പല രീതിയിൽ വരുന്നുണ്ട്. ഇതിൽ ക്രീമി വരുന്നുണ്ട്, അതുപോലെ തന്നെ ക്രഞ്ചി വരുന്നുണ്ട്. ക്രഞ്ചി ആണെന്നുണ്ടെങ്കിൽ അതിൽ ഈ പീനട്ടിൻ്റെ, പീനട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം കപ്പലണ്ടിയാണ്. കപ്പലണ്ടിയുടെ ആ ഒരു ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് ക്രിസ്പി ആയിട്ടുള്ള പീസുകൾ കാണാൻ പറ്റും. ഓക്കെ, അതാണ് ക്രഞ്ചി എന്ന് പറയുന്നത്. ഇത് ക്രീമിയാണ്. ക്രീമിയിലാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ബിറ്റുകൾ, അതായത് നമ്മുടെ ഈ പീനട്ടിൻ്റെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊന്നും ഉണ്ടാവില്ല, കുറച്ചുകൂടി സ്മൂത്ത് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും ഏതാ മേടിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ രണ്ടും നമ്മളൊരു കമ്പാരിസൺ പറഞ്ഞുതരാം. ക്രീമി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബ്രെഡിലൊക്കെ കഴിക്കുന്ന സമയത്ത്, ബ്രെഡിലൊക്കെ പുരട്ടിയിട്ട് കഴിക്കുന്ന സമയത്ത് കുറച്ചുകൂടി സ്മൂത്തായിട്ട് കഴിക്കാൻ പറ്റും. പക്ഷെ ക്രഞ്ചി ആണെന്നുണ്ടെങ്കിൽ ആക്ച്വലി ടേസ്റ്റിയാണ്, പക്ഷെ ചില ആളുകൾക്ക് ഇത് പല്ലിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് കയറാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ക്രഞ്ചിയാണ്, ഡെഫിനറ്റ്ലി ടേസ്റ്റിയാണ് ക്രഞ്ചി, പക്ഷെ അത് പല്ലിൻ്റെ ഉള്ളിൽ കയറാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ പ്രോപ്പറായിട്ട് ക്ലീനിങ്ങും കാര്യങ്ങളും നടന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഇഷ്യൂസ് ഉണ്ടാവാനായിട്ടുള്ള, ബാക്ടീരിയൽ ഇഷ്യൂസും ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, സോ ഞാൻ പ്രിഫർ ചെയ്യുന്നത് കൂടുതൽ ക്രീമിയാണ്. ക്രഞ്ചി നിങ്ങൾക്ക് ടേസ്റ്റിനൊക്കെ, പക്ഷെ ഇത്തരത്തിലുള്ള പല്ലിൽ ഇങ്ങനെ കുടുങ്ങാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, സോ എസ്പെഷ്യലി ഇനി അഥവാ പല്ലിൽ എന്തെങ്കിലും തരത്തിലുള്ള പോറുകൾ, കുഞ്ഞു കുഞ്ഞു ഹോളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ചോക്ലേറ്റിൻ്റെ ഒരു ഫ്ലേവർ കൂടി ഇതിൻ്റെ ഈ ഒരു ഹാപ്പി ബ്രാൻഡിൽ വരുന്നുണ്ട്. ഓക്കെ, സോ ഇതൊരു വൺ കെ ജിയുടെ ഒരു ബോട്ടിലാണ്. ഇത് ആക്ച്വലി ഇതിൽ എം ആർ പി കൊടുത്തിരിക്കുന്നത് ഏകദേശം നാനൂറ്റി എത്രയാണ് നാനൂറ്റമ്പത് രൂപയാണ് എം ആർ പി കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് ഓഫർ പ്രൈസ് എന്നുള്ള നിലയ്ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമുക്കിതിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, സോ ഏകദേശം ഇരുപത്തിയഞ്ച് വർഷമായിട്ടൊരു ബ്രാൻഡാണ് നമ്മുടെ ഹാപ്പി എന്ന് പറയുന്നത്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായിട്ട് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലുള്ള ഒരു ബ്രാൻഡാണ്. ഓക്കെ, സോ ഇതിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം പീനട്ട് ഉണ്ട് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. തൊണ്ണൂറ് ശതമാനം പീനട്ട് ഉണ്ട്. ഓക്കെ, റോസ്റ്റഡ് പീനട്ടാണ്, വറുത്ത കപ്പലണ്ടി തൊണ്ണൂറ് ശതമാനം ഉണ്ട്. പിന്നെ ഓബ്വിയസ്ലി ഷുഗർ ഉണ്ട്, സോൾട്ട് ഉണ്ട്, പിന്നെ സ്റ്റെബിലൈസർ ഉണ്ട്. അതായത് സെപ്പറേറ്റ്. ഇപ്പോൾ ശരിക്കും ഞാൻ ഒരിക്കൽ മസിൽ ബ്ലേസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ പീനട്ട് ബട്ടർ മേടിച്ചിട്ടുണ്ടായിരുന്നു. സോ ആ പീനട്ട് ബട്ടർ ഞാൻ അധികം എനിക്ക് യൂസ് ചെയ്യാൻ പറ്റിയില്ല. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പീനട്ട് ബട്ടർ മേടിച്ചു, ഞാൻ കുറച്ച് കാലം കുറച്ച് കാലം എന്നല്ല, ഒരു ത്രീ ഫോർ ഡേയ്സ് ഞാൻ യൂസ് ചെയ്തു. പക്ഷേ അതിനുശേഷം എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ സെപ്പറേഷൻ ഉണ്ടാവാനായിട്ട് തുടങ്ങി. ഓയിൽ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കാനായിട്ട് തുടങ്ങി. അത് തീർച്ചയായിട്ടും നാച്ചുറലി ഉണ്ടാവുന്നതാണ്. ഓയിൽ സെപ്പറേഷൻ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഈ എല്ലാ ബ്രാൻഡിലും ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും, oil separation is natural, stir well before use എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഓയിൽ സെപ്പറേഷൻ തീർച്ചയായിട്ടും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമുക്കറിയാം നാച്ചുറലാണ് എന്നുള്ളത്, പക്ഷേ അത് ടേസ്റ്റി അല്ല ശരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ മസിൽ ബ്ലേസിൻ്റെ സംഭവം എനിക്കത് യൂസ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ കുറച്ച് ദിവസം യൂസ് ചെയ്തു, പക്ഷേ പിന്നെ ആ ഓയിലി വരുന്ന സമയത്ത് അത് മിക്സ് ആക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. സോ അത് you know അത് പോയി, പൈസ പോയി ആ സംഭവം. ഓക്കെ, സോ നല്ലതല്ല, നല്ല ടേസ്റ്റ് ടേസ്റ്റ് വൈസ് നോക്കുന്ന സമയത്ത് ഓക്കെയാണ്. പക്ഷേ ഈ ഓയിൽ സെപ്പറേഷൻ വരുന്ന സമയത്ത് അത് നമുക്ക് കഴിക്കാനായിട്ട് പറ്റില്ല. ഡെഫിനറ്റ്ലി ഭയങ്കരമായിട്ടുള്ളൊരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യും. ഓക്കെ, സോ അതൊഴിവാക്കാനായിട്ടാണ് ഇവർ സ്റ്റെബിലൈസർ ആഡ് ചെയ്യുന്നത്. ഹൈഡ്രജനേറ്റഡ് ആയിട്ടുള്ള വെജിറ്റബിൾ ഓയിലാണ് അല്ലെങ്കിൽ പാം ഓയിലാണ് നോർമലി ഉപയോഗിക്കുന്നത്. അത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഈ ഒരു സെപ്പറേഷൻ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടാണ്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ ഇവിടെ ഓവറായിട്ട് അങ്ങനെ സെപ്പറേഷൻ ഒന്നുമില്ല, നല്ല രീതിയിൽ മിക്സ് ആയിട്ടുള്ള ഒരു പീനട്ട് ബട്ടറാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്ക് ന്യൂട്രീഷണൽ ഇൻഫോ എടുക്കുന്ന സമയത്ത് ഏകദേശം മുപ്പത്തിരണ്ട് ഗ്രാമാണ് നമുക്ക് സെർവിങ്ങിൽ വരുന്നത്. അതായത് നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒരു മുപ്പത്തിരണ്ട് ഗ്രാമാണ് ഒരു പ്രാവശ്യം നമ്മൾ കഴിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എന്ത് സാധനം കഴിക്കുന്ന സമയത്ത് ഓവറായിട്ട് കഴിക്കാൻ പാടില്ല നിങ്ങൾക്കറിയാം. അപ്പോൾ ഏകദേശം നമ്മൾ എടുക്കുന്ന സമയത്ത് മുപ്പത്തിരണ്ട് ഗ്രാമാണ് ഒരു സെർവിങ്ങിൽ എടുക്കേണ്ടത്. അങ്ങനെ ഒരു സെർവിങ്ങിൽ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ് you know ഇരുന്നൂറ് കിലോ കലോറി നമുക്ക് എനർജി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എട്ട് ഗ്രാം പ്രോട്ടീൻ ഉണ്ട് കേട്ടോ. നമ്മൾ ഒരു മുപ്പത്തിരണ്ട് ഗ്രാമിൻ്റെ സെർവിങ് എടുത്തു കഴിഞ്ഞാൽ എട്ട് ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. ഓക്കെ, നമുക്കറിയാം ഒരു കംപ്ലീറ്റ് ഒരു എഗ്ഗ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന സിക്സ് ഗ്രാം പ്രോട്ടീനാണ് വരുന്നത്. ഇതിൽ ഏകദേശം എട്ട് ഗ്രാം പ്രോട്ടീൻ ഈ മുപ്പത്താറ് മുപ്പത്തിരണ്ട് ഗ്രാം സെർവിങ്സിൽ വരുന്നുണ്ട്. ഇതിൽ ടോട്ടൽ ഫാറ്റ് വരുന്നത് പതിനാറ് ഗ്രാമാണ്. സാച്ചുറേറ്റഡ് ഫാറ്റ് വരുന്നത് ഏകദേശം മൂന്ന് ഗ്രാമാണ്. കാർബോഹൈഡ്രേറ്റ് ഏകദേശം ആറ് ഗ്രാം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഷുഗർ രണ്ട് ഗ്രാം ഷുഗർ വരുന്നുണ്ട്. പിന്നെ കൊളസ്ട്രോൾ ഇല്ല ഇതിൽ. കൊളസ്ട്രോളും അതുപോലെ തന്നെ ട്രാൻസ് ഫാറ്റും ഇതിൽ സീറോ ആണ് കാണിക്കുന്നത്. സാച്ചുറേറ്റഡ് ഫാറ്റ് ത്രീ കാണിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ sodium one hundred and twelve കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ ഡെഫിനറ്റ്ലി മറ്റുള്ള ബ്രാൻഡുകളെ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇത് കുറച്ചുകൂടി ഒരു ബെറ്റർ ചോയ്സ് ആണ്. ഓക്കെ, സോ ഇതിൻ്റെ ഹൈലൈറ്റുകൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെജിറ്റേറിയൻ ആണ്, ഗ്ലൂറ്റൻ ഫ്രീ ആണ്, ഹൈ പ്രോട്ടീൻ കണ്ടന്റ് ഉണ്ട്, എയ്റ്റ് ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. മുപ്പത്തിരണ്ട് ഗ്രാം എടുത്തു കഴിഞ്ഞാൽ അതിൽ എയ്റ്റ് ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. സീറോ കൊളസ്ട്രോൾ ആണ്. പിന്നെ സ്മൂത്ത് ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു, കമ്പാരിസൺ ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ കിഡ്സ് ഫ്രണ്ട്ലി ടേസ്റ്റ് ആണ്. ഓവറായിട്ട് മധുരം ഇല്ല കേട്ടോ, അത് ഒന്ന് മനസ്സിലാക്കണേ. ഓവർ മധുരം ഇല്ല, പക്ഷെ എന്നാലും you know കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു ടേസ്റ്റ് തന്നെയാണ് ഇതിന് വരുന്നത്. ഓക്കെ, വേറെ ചില ബ്രാൻഡുകളുണ്ട്, ഹണി ഫ്ലേവറൊക്കെ ഉള്ള ബ്രാൻഡുകളുണ്ട്, അത് അത്യാവശ്യം നല്ല മധുരമുണ്ട്. പക്ഷേ you know അത് കുറച്ച് കഴിക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു you know പിന്നെ കഴിക്കാൻ തോന്നില്ല, അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് ഓവർ മധുരമാവുന്ന സമയത്ത്. ഓക്കെ, സോ നമ്മൾ പറഞ്ഞു ആ, ഇത് ഹെൽത്തി ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇൻ എ വേ നല്ലതാണ്. കാരണം ഇതിൽ പീനട്ട് വരുന്നുണ്ട്. പീനട്ട് എന്ന് പറയുന്നത് നമുക്കറിയാം ഏകദേശം ആം, You know ഇതിൽ പറഞ്ഞു എട്ട് ഗ്രാം പ്രോട്ടീൻ ഉണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നാച്ചുറൽ പ്രോട്ടീനാണ് വരുന്നത്. ഗുഡ് ഫാറ്റ് വരുന്നുണ്ട്, നല്ല രീതിയിലുള്ള നല്ല ഫാറ്റ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. പിന്നെ മോണോ സാച്ചുറേറ്റഡ് ഫാറ്റാണ് വരുന്നത്, അത് ഹാർട്ടിന് നല്ലതാണ്. പിന്നെ ഫൈബർ ഉണ്ട്, വിറ്റമിൻ ഇ ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, നിയാസിൻ ഉണ്ട്. ഇതൊക്കെ മസിലിൻ്റെ റിപ്പയറിനും അതുപോലെ തന്നെ എനർജി കിട്ടാനും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു ഹാർട്ടിൻ്റെ ഒരു കണ്ടീഷനൊക്കെ നല്ലതാണ് എന്ന് പറയാം. പക്ഷേ ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് ഇതിൽ ആഡഡ് ഷുഗർ ഉണ്ട്. ഓക്കെ, ഷുഗറിൻ്റെ വാല്യൂ കുറവാണെങ്കിൽ പോലും ആഡഡ് ഷുഗർ ഉണ്ട്. സോ അത് തീർച്ചയായിട്ടും ബാക്കിയുള്ള ന്യൂട്രീഷണൽ ക്വാളിറ്റീനെ റെഡ്യൂസ് ചെയ്യും, കുറയ്ക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ ഷുഗർ ഉള്ളതുകൊണ്ട് വെറുതെ ചുമ്മാ കലോറി ഇങ്ങനെ ആഡ് ആയിക്കൊണ്ടിരിക്കും, ആഡ്സ് എംറ്റി കലോറീസ്. പിന്നെ അതുപോലെ തന്നെ ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിന്, അതുപോലെ തന്നെ ഫിറ്റ്നസ് ഗോളാണ് നിങ്ങളെ ലക്ഷ്യം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും പീനട്ട് ബട്ടറൊക്കെ പ്രോട്ടീൻ കൺസ കൺസ്യൂം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അവരുടെ protein goal you know stabilise ചെയ്യാനൊക്കെ ആയിട്ട് ഇവർ പീനട്ട് ബട്ടർ എടുക്കുന്നുണ്ട്. സോ അതുകൊണ്ട് വലിയ ഇഷ്യൂ ഉണ്ടെന്നല്ല, പക്ഷെ അതിൽ ഇത്തരത്തിൽ കാലോറി കൂടുതലുണ്ട് ഷുഗർ ഉള്ളതുകൊണ്ട് തന്നെ. സോ ഓവറായിട്ട് ഫിറ്റ്നസ് ഗോളൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, ബൾക്കി ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഒരു ബൾക്കായിട്ടുള്ള ഒരു ഫിസിക്കാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പീനട്ട് ബട്ടർ യൂസ് ചെയ്യാം. പക്ഷേ നിങ്ങൾക്കൊരു സ്ലിം ആയിട്ടുള്ള അല്ലെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ലീൻ ആയിട്ടുള്ള മസ്ക്യുലർ മാസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരിക്കലും പീനട്ട് ബട്ടർ ഒരു ഹെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു നല്ല ചോയ്സ് അല്ല. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു ഹൈഡ്രജനേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പാം ഓയിലൊക്കെ ഉണ്ട് ഇതിൽ. സോ അതും നല്ലതല്ല എന്നുള്ളതാണ് കേട്ടോ. ട്രാൻസ്ഫാറ്റ് ഉണ്ട് ഇതിൽ. ഓക്കെ, കുഞ്ഞളവിലാണ് ട്രാൻസ്ഫാറ്റ് ഉള്ളത്, പക്ഷേ not ideal, നല്ലതല്ല. ഓക്കെ, പിന്നെ ഇത് ഹാർട്ട് റിസ്ക് കൂട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട് ഈ സംഭവം ഉള്ളതുകൊണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നല്ല സാധനങ്ങളുണ്ട് ഇതിൽ, അതേസമയം ചെറിയ തോതിൽ നമുക്ക് ശരീരത്തിന് ദോഷകരമായിട്ടുള്ള സാധനങ്ങളുണ്ട്. നല്ല ഫാറ്റാണ് തീർച്ചയായിട്ടും. നമ്മുടെ ഈ നമ്മുടെ കപ്പലണ്ടി എന്ന് പറയുന്നത് നല്ല ഫാറ്റാണ്, പക്ഷേ ഇതിൽ ആഡഡ് ഷുഗർ ഉണ്ട്, മനസ്സിലായല്ലോ. അപ്പോൾ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് തൊണ്ണൂറ് ശതമാനം പീനട്ടാണെന്ന് പറഞ്ഞു. ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് പീനട്ട് ഉള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഹെൽത്തിയാണ്. നോ ഷുഗർ നോ സോൾട്ട് ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഹെൽത്തിയാണ്. അതുപോലെ തന്നെ നോ ആഡഡ് ഓയിൽസ് ആണെന്നുണ്ടെങ്കിലും ഹെൽത്തിയാണ്. ഓക്കെ, അപ്പോൾ ഓയിൽ ഇല്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കാനൊക്കെ പറ്റും. ഓക്കെ, സോ അത്തരത്തിലുള്ള ബ്രാൻഡുകളും അവൈലബിൾ ആണ് കേട്ടോ, കുറച്ചും കൂടി ക്ലീൻ ആയിട്ടുള്ള ബ്രാൻഡുകൾ. ഞാൻ ഇത് ഹാപ്പി എന്ന് പറയുന്ന ബ്രാൻഡ് ഡെഫിനറ്റ്ലി ഒരുപാട് മറ്റുള്ള ഒരുപാട് ബ്രാൻഡുകളുണ്ട്, അതിനെ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇത് ഒരു ബെറ്റർ ചോയ്സ് ആണ്. ഇതേപോലെ തന്നെ കുറച്ചും കൂടി നല്ലൊരു ചോയ്സ് ആണ് പിന്റോള എന്ന് പറയുന്ന ഓൾ നാച്ചുറൽ പീനട്ട് ബട്ടർ ഉണ്ട്. The whole truth foods എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഉണ്ട്. ആൽപ്പിനോ നാച്ചുറൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ പീനട്ട് ബട്ടറും കുറച്ചും കൂടി നല്ല ഒരു ചോയ്സ് ആണ്. ഓക്കെ, സോ ക്ലിയർ ആണല്ലോ. സോ ഇത്രയാണ് ഈ ഒരു പീനട്ട് ബട്ടറിൻ്റെ ടേസ്റ്റ് വൈസ് ഓക്കെയാണ്. ഞാൻ പറഞ്ഞു ഒരുപാട് മധുരമൊന്നുമില്ല, പക്ഷേ നിങ്ങൾക്ക് കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രാൻഡാണ്. പക്ഷേ നിങ്ങളൊരു you know ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ definitely it's not good for you, നിങ്ങൾക്ക് നല്ലതല്ല. ഓക്കെ, ക്ലിയർ ആണല്ലോ. സോ ഇത്തരത്തിൽ ഓരോ ഭക്ഷണ വസ്തുക്കളും നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ ന്യൂട്രീഷണൽ വാല്യൂ കൂടി നോക്കുന്ന സമയത്ത് നിങ്ങൾക്കത് ഹെൽത്തി ആണോ അൺഹെൽത്തി ആണോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. Okay, so that's all for today, and um, if you like this video, please like, share and subscribe. Thank you so much for watching this video. Thank you.